ഫാം ഹൗസിന്റെ മറവിൽ മയക്കുമരുന്ന് വിൽപ്പന. മൂന്ന് പേർ അരീക്കോട് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി.
അരീക്കോട് മൈത്രിയിൽ ഫാം ഹൗസിന്റെ മറവിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തിവരികയായിരുന്ന മൂന്ന് പേർ എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി. എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും മലപ്പുറം ഇന്റലിജൻസ് ബ്യൂറോയും മഞ്ചേരി റേഞ്ച് പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാം എം ഡി എം എയുമായാണ് മൂന്ന് പേർ പിടിയിലായത്. മഞ്ചേരി റേഞ്ച് ഇൻസ്പെക്ടർ ബിജു ഇട്ടിയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. കാവന്നൂർ സ്വദേശി അക്കരമൽ മുക്കണ്ണൻ മുഹമ്മദ് കാസിം, മമ്പാട് പോങ്ങല്ലൂർ സ്വദേശി ഷമീം, ആമയൂർ സ്വദേശി സമീർ കുന്നുമ്മൽ എന്നിവരാണ് പിടിയിലായത്. അരീക്കോട് മൈത്രിയിൽ ഫാം നടത്തുന്നതിന്റെ മറവിൽ വൻതോതിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തിവരികയായിരുന്നു മൂവരും. കാസിമിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിൽ താമസിക്കുന്ന മറ്റ് രണ്ടു പേരും കാസിം ഏൽപ്പിക്കുന്ന എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്നു. ഫാമിൽ നടത്തിയ പരിശോധനയിൽ അൻപത്തിരണ്ട് gram M D M A പിടിച്ചെടുത്തു. തുടർന്ന് കാസിമിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ തൊണ്ണൂറ് ഗ്രാം എം ഡി എം എയും കണ്ടെത്തി. പ്രതികളെ പിടികൂടിയ സംഘത്തിൽ എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളായ എക്സൈസ് ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് ഷഫീഖ് P K, Bijumon T, preventive officer Sivaprakash K M, preventive ഓഫീസർമാരായ മുഹമ്മദ് അലി, സുഭാഷ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ രാജൻ നെല്ലിയായി, ഷിജിൽ നായർ, അഖിൽദാസ് ഇ, സച്ചിൻ കെ, വനിതാ civil excise officer Dhanya K, excise driver Unnikrishnan എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
മനസ്സും ശരീരവും ശുദ്ധിയിലാഴ്ത്തി വീണ്ടും ഒരു മണ്ഡലകാലമെത്തി. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനവ്രതവും നോറ്റ് അയ്യപ്പന്മാരും മാളികപ്പുറവും മല കയറുന്നു. ഭക്തി നിർഭരമായ ഈ മണ്ഡലകാലത്തിൽ എല്ലാവിധ പൂജാ സാധനങ്ങളും കെട്ടുനിറയ്ക്കാവശ്യമായ സാധനങ്ങളും അർച്ചന പൂജാ സ്റ്റോറിൽ ലഭ്യമാണ്. മിതമായ നിരക്കിൽ ഭക്തർക്കായുള്ള പൂജാദ്രവ്യങ്ങളും ശബരിമല യാത്രാ സാമഗ്രികളും അതിവിപുലമായി ഒരുക്കിയിരിക്കുന്നു. അർച്ചന പൂജാ സ്റ്റോർ, പെരിന്തൽമണ്ണ റോഡ്, വളാഞ്ചേരി.